ഇന്നലത്തെ എപ്പിസോഡ് വ്യക്തിപരമായി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു എപ്പിസോഡാണ്. കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ പല വീഡിയോകളിലായിട്ട് ഞാൻ പലപ്പോഴായി പറഞ്ഞ പല കാര്യങ്ങളും ലാലേട്ടനും സാബുമോനുമൊക്കെ ഇന്നലെ അത് കറക്റ്റായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞ ദിവസമായിരുന്നു. പക്ഷെ പല വൻകിട ചാനലുകൾക്കും ഇന്നലത്തെ എപ്പിസോഡ് അറുബോറൻ എപ്പിസോഡായിട്ടോ അല്ലെങ്കിൽ പക പോക്കുന്ന എപ്പിസോഡായിട്ടോ ഒക്കെയാണ് തോന്നിയത്. അതിലെ ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ സാബുമോൻ എന്ന് പറയുന്ന ആള് ബിഗ് ബോസിനകത്തേക്ക് വന്നപ്പോൾ സാബുമോനെ പുകഴ്ത്തുവാൻ വേണ്ടി മാത്രം എത്രയോ വീഡിയോസ് ചെയ്തിരിക്കുന്നു അവർ. സീസൺ 1-ലെ മൈൻഡ് ഗെയിമർ, ഇത്രത്തോളം ബുദ്ധിമാനായ ഒരു ഗെയിമർ മലയാളം ബിഗ് ബോസിൽ ഉണ്ടായിട്ടില്ല. മലയാളം ബിഗ് ബോസിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളാണ് സാബുമോൻ. സാബുമോൻ ഗസ്റ്റായിട്ട് അകത്ത് വന്നിട്ട് അയാൾ പറയുന്ന ഓരോ വാക്കുകൾക്കും ഓരോരോ വീഡിയോകൾ വീതം പുറത്തു വിട്ടുകൊണ്ടിരുന്ന പല വ്യക്തികളും ഇന്നലെ സാബുമോനെതിരെ തിരിഞ്ഞു. സാബുമോൻ ഒരു വിവരവുമില്ല, സാബുമോൻ പക്കാ നെറികേടാണ് പറഞ്ഞത്, അയാൾ ഒരു കോപ്പുമല്ല എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നത് കേട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരട്ടത്താപ്പ്, ഡബിൾ സ്റ്റാൻഡ് ഇതൊക്കെ നിങ്ങളിൽ നിന്ന് തന്നെ കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോവുകയാണ്. എനിക്ക് തോന്നുന്നു അതിന്റെ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ ജാസ്മിനെ ആരും ഒന്നും പറഞ്ഞില്ല. ഈ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുഴപ്പം എന്ന് പറയുന്നത് പോലെ ജാസ്മിനെ എല്ലാ എപ്പിസോഡിലും വന്ന് നല്ല ചറപറ അടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ജാസ്മിൻ ഒരിക്കലും ഈ ഷോയിൽ നിന്ന് പുറത്താക്കപ്പെടരുത് എന്നും ഇവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം ജാസ്മിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് കണ്ടന്റ് ഉള്ളൂ എന്നറിയാം. അതുകൊണ്ട് തന്നെ ഫൈനൽ 5 വരെ നിൽക്കുവാൻ യോഗ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. എന്ത് യോഗ്യതയാണപ്പാ നിങ്ങൾ ഈ പറയുന്നത്? യോഗ്യതയും മാനദണ്ഡങ്ങളും ഒന്നും നോക്കിയിട്ടല്ല. ജാസ്മിൻ അവിടെ നിൽക്കുന്നെങ്കിൽ മാത്രമേ വീഡിയോയ്ക്ക് കോണ്ടന്റുകൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ കോണ്ടന്റുകൾ കിട്ടിയെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ അരി മേടിക്കാൻ കിട്ടത്തുമുള്ളൂ. അപ്പോൾ ശരിക്കും ഇന്നലത്തെ പ്രശ്നം ജാസ്മിനെ ആരും ഒന്നും പറഞ്ഞില്ല. ജാസ്മിന്റെ ജയിൽ നോമിനേഷൻ മോശമായിരുന്നു, അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു പോലും. മാത്രവുമല്ല അൻസിബയെയും ഋഷിയെയും മാത്രമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കൂടുതലായിട്ട് പരാമർശിച്ചത്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡ് അവർക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഈ ചിന്തിക്കുന്നത് ജാസ്മിന്റെ അവസ്ഥയാണ്. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്, മഹാ കോമഡിയാണ്. ഏത് എപ്പിസോഡ് വന്നാലും ജാസ്മിന് തെറി കേട്ടിരിക്കണം. അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും തെറ്റില്ലെങ്കിലും തെറി കേൾക്കണം. ഗെയിമിനിടയിൽ ആരെന്തെല്ലാം നെറികേട് കാണിച്ചാലും അതൊക്കെ തമസ്കരിച്ചേക്കണം. ആ സ്ഥാനത്ത് ജാസ്മിന്റെ പേര് വലിച്ചിഴച്ചു കൊണ്ടുവരണം. ഇത്രയും പറഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചാനലിന്റെ കീഴിൽ വന്ന് ജാസ്മിന്റെ PR ആണ് എന്ന് പറയുന്ന ആൾക്കാരെ welcome ചെയ്യുകയാണ് ഞാൻ. ജാസ്മിൻ തോന്നിയാസം കാണിച്ചിട്ടുള്ള സമയത്തെല്ലാം അത് പക്കാ നെറികേടും തോന്നിയാസവും വൃത്തികേടുമാണ് എന്ന് വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ളൊരു ചാനൽ തന്നെയാണ് Olive Creations. എന്നാൽ ഗബ്രി ആ വീട്ടിൽ നിന്ന് പോയതോടുകൂടി ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഞാൻ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് ജാസ്മിന്റെ വായിൽ നിന്ന് വീഴുന്ന വർത്തമാനങ്ങൾ പലതും ശരിയല്ല എന്നുള്ളതാണ്. അതിനിയും വന്നാൽ ഇനിയും നമ്മളതിനെ വിമർശിക്കും. പക്ഷേ തൊടുന്നതിനെല്ലാം ജാസ്മിൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെയുള്ള കമന്റുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്, ആയിരക്കണക്കിന് കമന്റുകൾ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാസ്മിനെ കഴിഞ്ഞ എപ്പിസോഡിൽ ബിഗ് ബോസ് വെളുപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുമാത്രവുമല്ല, ജാസ്മിനും ബിഗ് ബോസും തമ്മിൽ എന്തോ കരാറുണ്ട്.
ജാസ്മിന്റെ അമ്മാച്ചനായിരിക്കാം ബിഗ് ബോസ്, ജാസ്മിന്റെ പൊന്നാങ്ങളയോ ജാസ്മിന്റെ അപ്പനോ ഒക്കെയാണ് ബിഗ് ബോസ് എന്നുള്ള രീതിയിലൊക്കെയുള്ള കണ്ടമാനം കമന്റുകൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ജാസ്മിൻ മോശക്കാരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങൾക്ക് ജാസ്മിൻ വൃത്തികെട്ടയാളാണ്, ജാസ്മിന്റെ നാക്ക് ശരിയല്ല, ജാസ്മിന്റെ തുമ്മൽ ശരിയല്ല, ജാസ്മിന്റെ ഉമ്മ കൊടുപ്പും കെട്ടിപ്പിടുത്തവും ശരിയല്ല എന്നൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്? അത് ബിഗ് ബോസ് എന്ന ഷോ നിങ്ങൾ കണ്ടിട്ടല്ലേ മനസ്സിലായത്? അത് ആരാണ് നിങ്ങളെ കാണിച്ചു തന്നത്? ബിഗ് ബോസ് അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ജാസ്മിന്റെ അമ്മാച്ചനാണ് എന്നൊക്കെ പറയുന്നതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആങ്ങളെയോ പെങ്ങളോ നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി ഒരു വലിയ തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ആദ്യം ചെയ്യുന്നത്? അവരോട് വ്യക്തിപരമായി സംസാരിച്ച് പുറം ലോകം അറിയാതെ അത് ഒതുക്കി തീർക്കാനല്ലേ ശ്രമിക്കുക? അതോ മൈക്ക് വെച്ച് കെട്ടി എൻ്റെ അപ്പൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മ തോന്നിവാസം കാണിച്ചു, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പറപ്പ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്തു, അതിന് നാട്ടുകാർ മുഴുവനും കൂടി കയറി പൊങ്കാലയിട്ടോണം എന്ന് നാട്ടുകാരോട് വിളിച്ചു പറയാറുണ്ടോ? നിങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് അതാണ് ചെയ്തത്. ജാസ്മിനും ഗബ്രിയും അവിടെ കാണിച്ച സകല നെറികേടുകളും മൂടി വെക്കാതെ അത് നിങ്ങളെ കാണിച്ചു തന്നു. എന്തിനു വേണ്ടി? നിങ്ങൾ തെറി പറയാൻ, നിങ്ങൾ വിലയിരുത്തുവാൻ, അതിൽ കൂടി അവരുടെ ചാനലിന് റേറ്റിംഗ് കൂടുതൽ കിട്ടുവാൻ. ചുരുക്കി പറഞ്ഞാൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഒക്കെ ജീവിതം കോഞ്ഞാട്ടയാകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയൊരു പങ്ക് ബിഗ് ബോസിന് തന്നെയല്ലേ? ബിഗ് ബോസ് ഇത് ടെലികാസ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങളൊന്നും അറിയില്ല, കാണുകയുമില്ല. നിങ്ങൾ അവരുടെ നല്ല വശങ്ങൾ കണ്ടുകൊണ്ട് അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അവരുടെ മോശം അവസ്ഥകൾ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ബിഗ് ബോസ് കൊണ്ടുവന്നു. അതുകൊണ്ട് ബിഗ് ബോസിനൊരു സല്യൂട്ട് നിങ്ങൾ കൊടുക്കണ്ടേ? പക്ഷെ നിങ്ങൾ ഇപ്പോഴും പറയുന്നു ജാസ്മിനെ ഇന്നലെ വെളുപ്പിക്കുകയായിരുന്നു. അപ്പോൾ ജാസ്മിനെ തെറി പറയാത്ത എപ്പിസോഡുകളെല്ലാം ജാസ്മിനെ വെളുപ്പിക്കുന്നതും ജാസ്മിനെ തെറി പറയുന്ന എപ്പിസോഡുകളൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഫാന്റാസ്റ്റിക്കുമായിട്ട് മാറുകയാണ്. അങ്ങനെയുള്ളൊരു അഭിപ്രായം എനിക്കില്ലാത്തത് കൊണ്ടാണ് സത്യത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെ തുറന്നു പറയുന്നത്. താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ചാനൽ തുറന്നു നോക്കാനും വീഡിയോ കാണാനും വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ലൈവും എപ്പിസോഡുകളും ഒക്കെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരോട് ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, എൻ്റെ പൊന്നു കൂടപ്പുറപ്പെ, ഗബ്രി ആ വീട്ടിൽ നിന്ന് പോയതോടുകൂടി ജാസ്മിന്റെ ഗെയിം ഏകദേശം 90% അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് കണ്ടന്റിന്റെ ക്ഷാമമുണ്ട്. ആ കണ്ടന്റ് ഇനി ആരാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്? അവരിലേക്കാണ് ഈ ക്യാമറ എല്ലായ്പ്പോഴും സൂം ചെയ്തു വെക്കുന്നത്. അവിടെയാണ് ഈ ക്യാമറ കണ്ണുകളിൽ വന്നിട്ട് അൻസിബയും ഋഷിയും സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ബിസിനസ് ആകിയാൽ തീർച്ചയായിട്ടും അവർക്ക് കിട്ടിയ ഫൂട്ടേജ് ഒക്കെ അവർ വിറ്റ് കാശാക്കും. അതിനകത്ത് ആരും കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ എപ്പിസോഡ് കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള ഏക പരിഹാരം. അപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ പരിമിതമായ ബുദ്ധിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അത് അങ്ങനെ അല്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജാസ്മിന്റെ PR വർക്കറാണ് ഇയാൾ എന്നുള്ള കമന്റുമായിട്ട് കമന്റ് ബോക്സിൽ വരണം എന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.